കഴിഞ്ഞ ദിവസം ഏട്ടന്റെ കരഞ്ഞുമെഴുകൽ കേരളം കണ്ടു. ഇന്നിപ്പോൾ വല്യേട്ടൻ വന്നിട്ടുണ്ട് പ്രതികരണവുമായി. പക്ഷെ നേരിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നുമല്ല, ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ട് മമ്മൂട്ടി മലയാള സിനിമയിലെ അങ്ങേയറ്റത്തെ വിഴുപ്പലക്കലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാം ഒന്ന് പോളിഷ് ചെയ്താണ് മൂപ്പര് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മലയാള സിനിമാ രംഗം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ കുറിപ്പിന് ആധാരം. അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുക എന്നതാണ് സംഘടനാ രീതി. അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാത്തത്. സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ. സമൂഹത്തിലെ എല്ലാ നന്മ തിന്മകളും സിനിമയിലുമുണ്ട്. സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാക്കും. ഈ രംഗത്ത് അനഭിലഷണീയമായതൊന്നും സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ടു പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലുമാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല. അങ്ങനെ ഒന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പിലാക്കണമെന്നും അതിന് നിയമ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ആത്യന്തികമായി സിനിമ നിലനിൽക്കണം. ഇതായിരുന്നു വല്യേട്ടന്റെ കുറിപ്പ്. മെഗാസ്റ്റാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിവാദം പൊള്ളിത്തുടങ്ങിയപ്പോൾ മുങ്ങിയതാണ്, ഇപ്പോഴാണ് പൊങ്ങുന്നത്. വാതിലടച്ച് ഇതുവരെ വീടിനുള്ളിൽ ഇരിപ്പായിരുന്നു. ഒരക്ഷരം ഇതുവരെ മിണ്ടാതിരുന്ന മമ്മൂട്ടി കഴിഞ്ഞ ദിവസം മോഹൻലാൽ പ്രതികരിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സ്വന്തമായി ഒരു നിലപാട് പറയാനില്ല, അതുകൊണ്ട് തന്നെയാണ് വൈകിയതും. അമ്മയുടെ പ്രസിഡന്റ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇത്രത്തോളം ഗുരുതരമായ ഒരു ആരോപണം വരുമ്പോൾ രണ്ടക്ഷരമെങ്കിലും പ്രതികരിക്കാൻ തയ്യാറാകാതെ ഒളിവിൽ പോയ ആളാണ് മോഹൻലാൽ. എന്നിട്ടും കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്തൊക്കെയാണ്?
മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറി സംസാരമായിരുന്നു മോഹൻലാലിന്. ഇത് മാത്രമല്ല, മോഹൻലാൽ പറഞ്ഞ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിൽ പറയുന്നത് വ്യത്യസ്ത കാര്യങ്ങളാണ്. പറയുന്നതിൽ പോലും ഒരു യോജിപ്പില്ല. ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് വേണ്ടേ ഒരേ കാര്യത്തിൽ നിലപാട് പറയാൻ, അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും. കഴിഞ്ഞ ദിവസം മോഹൻലാൽ പറഞ്ഞത് എന്താണ്? ഞാൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ല എന്ന്. അപ്പോൾ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും മൂപ്പര് പറയുന്നില്ല. പക്ഷേ ഞാൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ല. സ്വന്തം ഭാഗം സേഫാക്കിയാണ് മോഹൻലാൽ സംസാരിച്ചത്. ഇന്നിപ്പോൾ മമ്മൂട്ടി പറയുന്നത് എന്താണ്? അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയിലില്ല. പക്ഷേ ഒരു കാര്യം മൂപ്പര് പറയുന്നുണ്ട്, ഹേമ കമ്മിറ്റിയെ സ്വാഗതം ചെയ്യുന്നുണ്ട്. സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു, എല്ലാം അംഗീകരിക്കുന്നു. പക്ഷേ പവർ ഗ്രൂപ്പ് മാത്രം ഇല്ല. റിപ്പോർട്ടിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതും അന്വേഷണ വിധേയമാകേണ്ടതല്ലേ? അതിനു മുൻപ് തന്നെ അങ്ങനെ ഇല്ല എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല എന്ന് മമ്മൂട്ടിക്ക് തിരികെ മറുപടി കൊടുത്തിട്ടുണ്ട് പലരും. ആ പോസ്റ്റിന് താഴെ തന്നെ പലരും വന്ന് കമന്റ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഒരാൾ പറയുന്നു ഞാൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ല എന്ന്. മറ്റൊരു വല്യേട്ടൻ പറയുന്നു മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന്. എന്താണ് ഇവരുടെയൊക്കെ പ്രശ്നമെന്നും നമുക്ക് മനസ്സിലാകുന്നു. എത്രയോ വർഷങ്ങളായി മലയാള സിനിമയിൽ തലയെടുപ്പോടെ നിൽക്കുന്നവർ തന്നെയാണ് മമ്മൂട്ടിയും മോഹൻലാലും. അപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്നതൊന്നും ഞങ്ങൾ ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല, അതിനൊരു ഹേമ കമ്മിറ്റി വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അത് മലയാളികൾക്ക് അത്ര അങ്ങോട്ട് ദഹിക്കില്ല. കാരണം ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതെല്ലാം അറിയുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇപ്പോഴും എടുത്തു പറയുന്ന ഒരു മറ്റൊരു കാര്യമുണ്ട്. കാരണം ഇപ്പോഴും ചർച്ചയായി നിൽക്കുന്നത് ലൈംഗികാതിക്രമങ്ങൾ മാത്രമാണ്. ഇനിയുമുണ്ട്. ലഹരി ഉപയോഗത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് അന്വേഷണം നീളുന്നതേയില്ല. മലയാള സിനിമയിൽ ലഹരിയുടെ ഒഴുക്കുണ്ട് എന്ന് എത്രയോ കാലങ്ങൾക്ക് മുൻപ് തന്നെ ആരോപണങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളതാണ്. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള പല നടന്മാരുടെയും ഫ്ളാറ്റുകളിൽ നിന്ന് ലഹരി മരുന്ന് പിടികൂടിയിട്ടില്ലേ? എന്ത് നടപടിയാണ് ഈ നടന്മാർക്കെതിരെ അമ്മ എന്ന സംഘടന സ്വീകരിച്ചത്? ഒരു നടപടിയും നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇത് മാത്രമല്ല, നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ ഇരയെ അല്ല വേട്ടക്കാരനെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചത്. ദിലീപിനെ ഒരു തരത്തിലും കൈവിടാൻ ഈ പറയുന്ന നടന്മാരാരും തയ്യാറായിട്ടില്ല. മോഹൻലാൽ ആയിക്കോട്ടെ, മമ്മൂട്ടി, സിദ്ദിഖ്, മുകേഷ് ഇവരെല്ലാം തന്നെ ദിലീപിനെ സംരക്ഷിച്ചു നിർത്തുകയായിരുന്നു ചെയ്തത്. അതുതന്നെയാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയിലെല്ലാം തീരുമാനിക്കുന്നത്. ചില ഒതുക്കേണ്ടവരെ ഒതുക്കാനും വെട്ടിവീഴ്ത്തേണ്ടവരെ വെട്ടിവീഴ്ത്തിയും ഒക്കെ തന്നെയാണ് ഇവരിൽ പലരും മുൻപോട്ട് പോയിട്ടുള്ളത്.
എന്നിട്ടിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുമ്പോൾ അതിനെ ചിലതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ചിലതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന നിലപാട്. ഹേമ കമ്മിറ്റിയെ ഇവർ പൂർണ്ണമായും അങ്ങ് സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നിടത്താണ് ഇവർക്ക് പൊള്ളിയിരിക്കുന്നത്. ഈ സംഭവം ഉണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്ര വർഷത്തോളമാണ് സർക്കാർ എടുത്ത് കക്ഷത്ത് വെച്ചുകൊണ്ടിരുന്നത്? ഈ നടന്മാരിൽ ആരെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. നടിമാരുടെ സംഘടനയാണ് നിരന്തരം സർക്കാരിനോട് ഈ ആവശ്യം ഉന്നയിച്ചത്. ഈ നടന്മാർക്ക് ഈ പവർ ഗ്രൂപ്പിന് ഭയക്കാനൊന്നുമില്ലെങ്കിൽ എന്തുകൊണ്ട് സർക്കാരിനോട് ചോദിച്ചുകൂടായിരുന്നു? എന്തിന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ ഒതുക്കി വെക്കണം, അത് പുറത്തേക്കിടൂ, ഇവിടുത്തെ ജനങ്ങൾക്കറിയാൻ അവകാശമുണ്ട് എന്ന് എന്തുകൊണ്ട് ഈ നടന്മാരാരും പറഞ്ഞില്ല? അപ്പോൾ അതല്ല, ഇവരെയൊക്കെ പൊള്ളിക്കുന്ന പലതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഇതിൽ മറച്ചു വെച്ചിട്ടുള്ള കുറെ പേജുകളുണ്ടല്ലോ, അതുകൂടി പുറത്തു വരുന്നതോടെയാണ് വലിയ രീതിയിൽ കേരളം കത്താൻ പോകുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നു, വിവാദമാകുന്നു. തൊട്ട് പിന്നാലെ തന്നെ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെ പ്രതികരണം നടത്താമായിരുന്നു, അവരുടെ നിലപാടുകൾ വ്യക്തമാക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ ഏറെ വൈകിയ വേളയിൽ വന്ന് നിന്ന് ചില പ്രസ്താവനകൾ നടത്തിയിട്ട് വീണ്ടും മുങ്ങിയിരിക്കുകയാണ് ഏട്ടനും വല്യേട്ടനും ഒക്കെ. ഇതിന് നട്ടെല്ലില്ലായ്മ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. മറ്റൊരു കോമഡിയുണ്ട്. സർക്കാർ രൂപീകരിക്കുന്ന സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്ന് മാറി നിൽക്കില്ല എന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ലോക ഉടായിപ്പാണ്. ഫെഫ്കയിൽ എത്രയോ കാലമായി ഇയാളുടെ ഏകാധിപത്യമാണ് നടക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് കഴിഞ്ഞ ദിവസം ആഷിഖ് അബു സംഘടനയിൽ നിന്ന് രാജിവെച്ചത്. തനിക്കെതിരെ പരാതി നൽകാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് വ്യക്തമായ നിലപാടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഫെഫ്ക ജനറൽ സെക്രട്ടറിയെയാണ് ആ സമിതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അല്ലാതെ ബി ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തിയെ അല്ല. സിനിമയിൽ പവർ ഗ്രൂപ്പ് അല്ല, ശക്തമായ കൂട്ടുകെട്ടുകളാണുള്ളതെന്നും ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചിരിക്കുന്നത്. അതെ അതെ, കുറെ പേരുടെ അവസരങ്ങൾ ഇല്ലാതാക്കുന്നതും കുറെ പേരെ ഫീൽഡ് ഔട്ട് ആക്കുന്നതും ഒക്കെയാണല്ലോ ഈ കൂട്ടുകെട്ടെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. വ്യക്തമായി അറിയാവുന്ന കാര്യമാണ് മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത്. അതിനെത്രയോ വർഷങ്ങൾ മുൻപ് തന്നെ ശക്തമായ രീതിയിൽ നിലപാടെടുത്ത പ്രതികരിച്ച ആൾക്കാരുണ്ട് ഇവിടെ. തിലകൻ, നടി ഉഷ, അങ്ങനെ എത്രയോ പേർ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തി നാറി നാണം കെട്ടി നിൽക്കുന്ന മോഹൻലാലിനെയും വെള്ള പൂശിയിട്ടുണ്ട് ഉണ്ണികൃഷ്ണൻ. തഴക്കമോ വഴക്കമോ ഉള്ളയാളല്ല മോഹൻലാൽ. നിരവധി ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന്റെ സൂക്ഷ്മാംശങ്ങളിലേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല. അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ പ്രത്യേകതയാണ്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ടൊരു സംഘടനയുടെ ഭാരവാഹി എന്ന നിലയിൽ അദ്ദേഹത്തിന് ആ ധർമ്മം പൊതുസമൂഹം പ്രതീക്ഷിക്കുന്ന വിധം നിർവഹിക്കാൻ കഴിയാതെ വരുമ്പോഴാണല്ലോ രാജിയിലേക്ക് എത്തുന്നത്. ആ സത്യസന്ധതയെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. അതെ, 2 തവണയാണ് അമ്മയുടെ പ്രസിഡന്റ് പദവിയിൽ കയറിയിരുന്നത്.
പ്രതികരിക്കാനും നിലപാടുകൾ എടുക്കാനും പ്രസ്താവനകൾ നടത്താനും കഴിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തെ അത്തരമൊരു വലിയ പദവിയിലേക്ക് തെരഞ്ഞെടുത്തത്? ഉണ്ണികൃഷ്ണൻ പിന്നെ ഒരു കാര്യം സമ്മതിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഇല്ല എന്ന് പറഞ്ഞാൽ അത് യാഥാർത്ഥ്യത്തിന്റെ നേരെ കണ്ണടച്ച് കാണിക്കുന്നത് പോലെ ആകും എന്ന് അത് സമ്മതിച്ചിട്ടുണ്ട്. മലയാള സിനിമയ്ക്ക് വലിയൊരു ചരിത്രമുണ്ട്. ഈ വലിയ ചരിത്രത്തിനകത്ത് എത്രയോ സന്ദർഭങ്ങളിൽ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞ കാര്യമാണ് കാസ്റ്റിംഗ് കൗച്ച്. അതെ അതെ, വളരെ നല്ലതാ. അതിനെ എതിർക്കാൻ നിങ്ങളാരും ഒരു ചുവട് പോലും വെക്കരുത്. ഇതിങ്ങനെ തന്നെ അങ്ങ് തുടർന്ന് പൊക്കോട്ടെ എന്ന്. പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ സ്ത്രീകൾക്ക് ആ ആദരവ് കൊടുക്കേണ്ടതുണ്ട്. ഹേമ കമ്മിറ്റി മറുവശം കേൾക്കണമെന്ന് നിർബന്ധമില്ല. വിവരശേഖരണമാണ് അവർ നടത്തിയത്. എന്നാൽ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം, അതായത് എത്ര വലിയവരാണെങ്കിലും മുഴുവൻ പേരുകളും പുറത്തു വരണമെന്നാണ് ഫെഫ്ക ആവശ്യപ്പെടുന്നതെന്നും ബി ഉണ്ണികൃഷ്ണൻ തള്ളിമറിച്ചിട്ടുണ്ട്. അതെ, ഇപ്പോൾ ഫെഫ്കയ്ക്കെതിരെ വലിയ രീതിയിലൊരു ആരോപണം വന്നിട്ടുണ്ട്. ലൈംഗിക അതിക്രമം നേരിട്ട സ്ത്രീകൾ പരാതിപ്പെടാൻ ഒരുങ്ങുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് ഫെഫ്ക സ്വീകരിച്ചിരിക്കുന്നതെന്ന ആരോപണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടാണ് ബി ഉണ്ണികൃഷ്ണൻ വലിയ വായ്ത്താളം അടിക്കുന്നത്, ആ സ്ത്രീകളെ ബഹുമാനിക്കുന്നു എന്നൊക്കെ. താനൊക്കെ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്ക്. News desk Malayalivartha Inside.